നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, മൊത്തത്തിൽ ഒരു ഡിസ്പ്യൂട്ടുകൾക്ക് മേൽ ഡിസ്പ്യൂട്ടാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മേൽ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഇടതു മുന്നണിക്കകത്ത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നിസ്സാരമായി മാറ്റി നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം CPIക്കകത്ത് അഭിപ്രായ ഭിന്നത ഉരുത്തിരിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ CPMിനകത്ത് അഭിപ്രായ ഭിന്നതകൾ ഉണ്ട് എങ്കിൽ തന്നെയും അത് പുറത്തേക്ക് വരുന്നില്ല. കാരണം അത് അകത്ത് തന്നെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ അകത്ത് CPIക്കകത്ത് രണ്ട് പക്ഷം രൂപപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ CPMും CPIയും തമ്മിൽ പ്രത്യക്ഷമായിട്ട് തന്നെ അഭിപ്രായ ഭിന്നതയിലേക്ക് വന്നിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെയാണ്. അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളാണ്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആനിരാജയെ പോലെയുള്ള ഉന്നതരായിട്ടുള്ള CPI നേതാക്കൾ അതിശക്തമായി വാദിക്കുന്നു. അതോടൊപ്പം തന്നെ ഏകദേശം 100ഓളം സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള വനിതകൾ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുന്നു മുകേഷിനെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ഇപ്പോൾ അതിനുശേഷം ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത് ep jayarajan മുകേഷിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസിനകത്തെ 2 MLA-മാരുണ്ടല്ലോ, അവർ രാജിവെക്കട്ടെ, അതിനുശേഷം മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കാം എന്നൊക്കെയുള്ള വളരെ വിചിത്രമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ep jayarajan രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഉണ്ടായിട്ടുള്ള ഈ ഒരു ഭിന്നത ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ഇനി ഈ മുന്നണിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക?
അല്ല, ഇതിലിപ്പം മുന്നണി എന്ന് പറഞ്ഞാൽ കാര്യമൊന്നുമില്ല. ഇപ്പം ഈ ഇടത് മുന്നണി ഒന്നും ചേരാതെ കുറേ കാലമായി. അതുപോലെ തന്നെ ഇതിൽ മുന്നണി മര്യാദകളൊന്നും പാലിക്കാത്തതും കുറേ കാലമായി. അപ്പോൾ അതൊന്നും വിഷയമല്ല. CPM എന്ത് തീരുമാനിക്കുന്നു അത് നടപ്പിലാക്കാം. ഇടത് മുന്നണി എന്ന് പറയുന്നത് മറ്റൊരു മുന്നണി പോലെയല്ല. CPM പറയുന്ന കാര്യങ്ങൾ ഏതാണ്ട് അതേപോലെ അംഗീകരിച്ച് പോകുന്ന ഒരു സംവിധാനമാണ് ഈ ഇടത് മുന്നണി എന്ന് പറയുന്നത്. പക്ഷേ ഇതിലതല്ല വിഷയം. ഇതിലിപ്പോഴുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് CPMൻ്റെ ഒരു പ്രാഥമിക അംഗം പോലും അല്ലാത്ത ഈ മുകേഷ്, കൊല്ലം MLA മുകേഷിനെതിരെ പാർട്ടി തലത്തിൽ നടപടി സ്വീകരിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് MLA സ്ഥാനത്ത് വേണമെങ്കിൽ മാറ്റി നിർത്താൻ വേണ്ടി CPM ആവശ്യപ്പെടാം, അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടാം.
പക്ഷേ സാർ, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് മത്സരിച്ച് ജയിച്ചത്.
അല്ല, നക്ഷത്രത്തിലും പാർട്ടി ചിഹ്നത്തിലാണ് പലരും മത്സരിച്ചത്. ഇപ്പൊ പൊന്നാനിയിൽ ഹംസ മത്സരിച്ചത് പാർട്ടി ചിഹ്നത്തിലാണ്, അദ്ദേഹം പാർട്ടി മെമ്പറല്ല. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മത്സരിച്ച ഇത്തവണ പാർട്ടി ചിഹ്നത്തിലാണ്, അദ്ദേഹം പാർട്ടിക്കാരനല്ല.
ഓ,
അതുപോലെ പല സ്ഥലങ്ങളിലും ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇത്ര ശതമാനം വോട്ട് കിട്ടണം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ആ വോട്ടിംഗ് ശതമാനം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. പക്ഷേ നമ്മളിതിൽ കാണേണ്ട ഒരു സംഭവം, എന്തിനു വേണ്ടിയാണ് മുകേഷിനെ യഥാർത്ഥത്തിൽ CPM ഇത്രയേറെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ദുരൂഹമാണ്. കാരണം അദ്ദേഹത്തിനെ ആദ്യത്തെ തവണ തന്നെ മത്സരിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർന്നു വന്നിരുന്നു. നമ്മളൊക്കെ അറിയാം. അദ്ദേഹം സരിതയുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ സരിതയുമായി ബന്ധപ്പെട്ട് സരിതയെ അതിക്രൂരമായ രീതിയിൽ അദ്ദേഹം തല്ലുകയും ഒക്കെ ചെയ്യുമെന്ന് പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി, ഗാർഹിക പീഡനം വലിയ രീതിയിൽ വിഷയങ്ങളായി. ഇപ്പം സ്ത്രീപക്ഷത്താണ് ഞങ്ങളെന്നും ഇടതുപക്ഷം എപ്പോഴും ഹൃദയപക്ഷത്തും സ്ത്രീപക്ഷത്തുമാണെന്നാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്രയേറെ സ്ത്രീവിരുദ്ധനായ, സാമൂഹ്യ വിരുദ്ധനായ ഈ മുകേഷിനെ പോലെയുള്ള ഒരാളിനെ എന്തിനു വേണ്ടിയാണ് 2 തവണ കൊല്ലത്ത് മത്സരിപ്പിച്ചെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരവില്ല. ഇത്രയേറെ വിഷയങ്ങളുണ്ടായിട്ട് ഇപ്പോൾ മുകേഷുമായി ബന്ധപ്പെട്ട് ഉള്ള ഈ പീഡന കേസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ മുകേഷിന്റെ പേരുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചൊന്നും ഇപ്പോഴും വ്യക്തമല്ല. മുകേഷിന്റെ പേരാണുള്ളത്, അല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതിൽ ഈ മുകേഷ് ഉണ്ടോ, അല്ലെങ്കിൽ ഇത്രയേറെ വിഷയങ്ങൾ ലൊക്കേഷനുകളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചില തരത്തിലെ ലൈംഗിക പീഡനത്തിലൊക്കെ അദ്ദേഹത്തിന്റെ പേരുണ്ടോ എന്നറിയാം. പക്ഷേ വളരെ പ്രത്യക്ഷമായി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗികമായ ചില ഭാഗങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മുകേഷിനെതിരെ കേസെടുത്തിട്ട്. ഇപ്പോൾ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കാൻ വേണ്ടിയിട്ട് 3-ാം തീയതി വരെ മുകേഷിനെതിരെ അറസ്റ്റ് പോലുള്ള നടപടികൾ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൽ വിശദമായ വാദം കേൾക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിൽ കാണുന്നത് ep jayarajan ഇന്ന് രാവിലെ ഈ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ എന്നുള്ള രീതിയിൽ ep jayarajan വന്നിട്ട് മുകേഷിനെ ന്യായീകരിക്കുന്നു എന്ന് മാത്രമല്ല, congress ഇന്റെ 2 MLA-മാർക്ക്, നേരത്തെ പിന്നെ കോവളം MLA ആയിരുന്ന വിൻസെന്റിനെതിരെയും അതുപോലെ തന്നെ പെരുമ്പാവൂർ MLA ആയിരുന്ന എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരികയും ഇവർ രണ്ടുപേരും പോലീസിന്റെ നടപടിയൊക്കെ വിൻസെന്റ് ജയിലിലൊക്കെ കിടന്ന ചരിത്രമൊക്കെ നമുക്കറിയാം.
എൽദോസ് കുന്നപ്പള്ളി.
അപ്പം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടെന്നും ആ സമയത്ത് ഞങ്ങൾ അവരോട് രാജിവെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടില്ലെന്നും നിങ്ങൾക്ക് എന്താണോ നീതിയുക്തം അതുപോലെ ചെയ്യൂ എന്നായിരുന്നു അന്ന് LDFന്റെ വാദമെന്നും അതുകൊണ്ട് ഈ വിഷയത്തിലും മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന വിഷയത്തിലും രാജി ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് ധാർമ്മികമായ അധികാരമില്ലെന്നും പ്രതിപക്ഷം അതുകൊണ്ട് ഈ രാജി എന്ന ആവശ്യത്തിന് പുറകോട്ട് പോകണം എന്നുള്ളതായിരുന്നു. അങ്ങനെ രാജിവെക്കണമെങ്കിൽ നിങ്ങൾ 2 MLA-മാർ പോയി രാജിവെച്ച് വരുമെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് കേസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ എന്ത് വ്യത്യാസം, എല്ലാം കണക്കാണ് എന്ന് പറഞ്ഞു. ഇപ്പം വിൻസെന്റിനെതിരെ പിന്നെ ആരോപണം ഉണ്ടാവുകയും അതിനുശേഷമാണ് അവിടെ ഇലക്ഷൻ നടക്കുകയും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തത് നമ്മളിൽ കാണേണ്ടത്.
അല്ല, വിൻസെന്റിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ തന്നെ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ സംബന്ധിച്ചിട്ടൊക്കെ അന്ന് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്.
ഒക്കെ വലിയ വിഷയങ്ങളുണ്ട്. അപ്പൊ അത് അവിടെയുള്ള ആളുകൾക്ക് അത് ബോധ്യപ്പെട്ടതാണ്, പോലീസിന് ബോധ്യപ്പെട്ടതാണ്. അതേപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉണ്ടായ ആരോപണത്തിലും വലിയ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു.
എൽദോസ് കുന്നപ്പള്ളി.
അതിലൊക്കെ വലിയ വിശദമായ അന്വേഷണങ്ങൾ ആവശ്യമാണ് എന്നുള്ള പോലീസ് തന്നെ കോടതി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഈ രണ്ട് കേസിലും പിന്നീട് ഇവർ ജാമ്യത്തിൽ ഇറങ്ങിയൊക്കെ. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല, കോൺഗ്രസ്സുകാർ യഥാർത്ഥം ന്യായീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷേ congress ഇന് ബദലല്ല CPM എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ചെയ്തതുപോലെ തന്നെ ചെയ്യുകയല്ല CPM-ന്റെ MLA-മാർ ചെയ്യേണ്ടത്. അതിന് പകരമായി ഇത്തരത്തിലുള്ള ന്യായങ്ങൾ നിരത്തുക എന്നുള്ളത് തീർത്തും തെറ്റാണ്. ഇപ്പം EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം congress ഉം BJPയും CPM ഒക്കെ ഒരുപോലെയാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് എല്ലാ നേതാക്കന്മാരായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം മികച്ച ഒരു കച്ചവടക്കാരൻ കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അതൊക്കെ വളരെ ഈസിയായി പറയാം. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരായ അല്ലെങ്കിൽ CPM അനുഭാവികളായ ഒരാൾക്കും യഥാർത്ഥത്തിൽ congress ഇന്റെ MLA-മാർ അങ്ങനെ ചെയ്തതുകൊണ്ട് അത് അന്ന് അവര് പിന്നെ അറസ്റ്റ് വരിച്ചില്ലേ, അല്ലെങ്കിൽ അവർ പിന്നീട് പിന്നെ MLA സ്ഥാനം രാജിവെച്ചില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എന്തിനാണ് രാജിവെക്കുന്നത് ചോദിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല, ഒരു തരത്തിൽ ന്യായീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ CPI എന്തുകൊണ്ടാണ് ഇത് ആനി രാജയെ പോലുള്ള ദേശീയ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ഈ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ LDFും UDFും ഒരുപോലെയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപോലെയാണ് എന്ന് പറയുന്ന ജയരാജനോട് ഒരു മറുപടിയും പറയാൻ പറ്റില്ല.
പക്ഷെ ബിനോയ് വിശ്വത്തിന്റെ നിലപാട് എനിക്ക് തോന്നുന്നു CPM നിലപാട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ബിനോയ് വിശ്വം രാജിവെക്കണ്ടെന്ന് പറഞ്ഞില്ല, അതിന് തിടുക്കം കൂട്ടരുതെന്നാ പറഞ്ഞത്. അത് ബിനോയ് വിശ്വം പറഞ്ഞതിനും പ്രകാശ് ബാബു പറഞ്ഞതിലും രണ്ട് വ്യത്യാസമായ അഭിപ്രായങ്ങളുണ്ട് എങ്കിൽ പോലും അദ്ദേഹം അതിൽ പറഞ്ഞ് രാജിവെക്കണം രാജിവെക്കണം എന്ന് പറയുന്നതൊക്കെ ഇത്തരത്തിലുള്ള മുറവിളി കൂട്ടുന്നതിന് വേണ്ടി തിടുക്കം കൂട്ടേണ്ടതില്ല, നിങ്ങൾ കുറച്ചും കൂടി സാവകാശം അതിന് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
സാർ, ഇതിനകത്ത് ഈ നമ്മൾ ഈ ഡിസ്പ്യൂട്ട് എന്ന് പറയുമ്പോൾ CPIക്കും അകത്തും CPM-നും അകത്തും മാത്രമല്ല, അമ്മയ്ക്കകത്തും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ജഗദീഷിന്റെ നേതൃത്വത്തിലൊരു പാനൽ ശക്തമായ രീതിയിൽ പ്രചരണങ്ങളുമായിട്ട് അമ്മയുടെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വന്നിരിക്കുന്ന വാർത്തകൾ. പക്ഷേ ഇന്നലെ മുതൽ സംവിധായകനായ രഞ്ജിത്തിനെതിരെ ഒരു ചെറുപ്പക്കാരൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് WCC നേതാവായ രേവതിക്ക് നേരെയും വിരൽ ചൂണ്ടുകയാണ്. അതായത് parvathy thiruvothu ഒഴിച്ച് വേറെ ആരും തന്നെ WCCയിൽ നിന്ന് മുൻപോട്ട് വന്ന് പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഈ WCCയുടെ ചില മുൻ നിലപാടുകളിൽ നിന്നുള്ള തിരിച്ചുപോക്കാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല സിബി, അങ്ങനെ കാണില്ല. നമ്മൾ ഈ WCC എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നടിമാരുടെ മാത്രം സംഘടനയല്ല. ഇതിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ തരത്തിലുള്ള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീകളുടെ കൂട്ടായ്മയാണ്.
സ്ത്രീകളുടെ കൂട്ടായ്മ.
അതിൽ തിരക്കഥാകൃത്തുക്കളുണ്ട്, സംവിധായകരുണ്ട്, പാട്ടെഴുത്തുകാരുണ്ട്, അങ്ങനെ വിവിധങ്ങളായ ഡബിങ് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ വിവിധങ്ങളായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഈ WCC എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയിലോ അല്ലെങ്കിൽ ഫെഫ്കയിലോ ഒന്നും അംഗമല്ലാത്ത ആളുകളും ഈ സംഘടനയിലുണ്ട്, നമ്മളിത് കാണേണ്ടതുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പം രേവതിക്ക് ഈ പറയുന്ന രഞ്ജിത്തുമായിട്ട് കൂടുതൽ സൗഹൃദമുണ്ട് എന്നുള്ളത് കൊണ്ട് രേവതിക്ക് നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ വിഷയം. ഓരോ ആളുകൾക്കും അനുകൂലമായ കാലാവസ്ഥ ഉണ്ടാവും, പ്രതികരിക്കുകയും അല്ലാത്തപ്പോൾ പ്രതികരിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു സംഘടനാ സെറ്റപ്പ്. പിന്നെ
അതല്ല സാറേ, നമുക്ക് അങ്ങനെ പെട്ടെന്ന് അത് പറഞ്ഞൊഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണത്തിൽ ഈ ന്യൂഡ് വീഡിയോ രഞ്ജിത്ത് ഇത് ഇവർക്ക് അയച്ചു കൊടുത്തു എന്നുള്ള ആരോപണം അത് നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്നില്ല.
ആരോപിത അയച്ചു കൊടുത്തു. അല്ല, അത് നിസ്സാരം എന്നല്ല പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ അവർക്ക് എതിരെ വരുന്നു എന്നുള്ള കാരണത്തിന് ഒളിച്ചോടാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒളിച്ചോടി കഴിഞ്ഞാൽ ആ സംഘടനയ്ക്ക് നിലനിൽപ്പില്ല, അല്ലെങ്കിൽ ഇതൊരു കലക്റ്റീവായി, ഇതൊരു കൂട്ടായ്മയാണ്, അവർ ആ കൂട്ടായ്മക്ക് നിലനിൽക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളിൽ കാണേണ്ടത് WCC എന്ന് പറഞ്ഞ സംഘടന, സ്ത്രീകളുടെ ഈ കൂട്ടായ്മ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും സർക്കാർ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഇവിടെ വരെ എത്തി നിൽക്കുന്നത് നമ്മളിൽ കാണണം. അപ്പൊ നടീ പീഡന കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നടൻ, പ്രധാനപ്പെട്ട ഒരു നടനായ ദിലീപിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ ദിലീപിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് അന്നും ഇന്നും ആവശ്യപ്പെട്ടിരിക്കുന്ന സംഘടനയാണ് ഈ WCC നമ്മളിൽ കാണുന്നത്. അതിലൊക്കെ ചില ആളുകളൊക്കെ വിട്ടുപോയെങ്കിൽ പോലും ചില ആളുകൾ പിന്നീട് പ്രവർത്തന രംഗത്തു നിന്നൊക്കെ മാറി നിന്ന് വിധു വിൻസെന്റിനെ പോലുള്ള ആളുകളൊക്കെ മറുകണ്ഠം ചാടി അവർ വീണ്ടും ദിലീപിന്റെയൊക്കെ അനുഗ്രഹത്തോടുകൂടെ സിനിമയൊക്കെ പിന്നീട് ചെയ്യുകയൊക്കെ ചെയ്തെങ്കിൽ പോലും WCC ഉയർത്തിയിരിക്കുന്ന ആവശ്യങ്ങൾക്ക് പബ്ലിക്കിനിടയിൽ, അതായത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടിയെന്ന് വേണം നമ്മളിൽ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് വിഷയം. അപ്പം നമ്മൾ ഇവരുടെ ആവശ്യങ്ങൾ ഇപ്പൊ ഏറ്റവും കൂടുതൽ CPM എന്താണ്, ഈ ഒരു നടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിച്ചുവെന്നും ആ നടനെതിരെയുള്ള പോലീസ് എൻക്വയറി വളരെ കൃത്യ സിസ്റ്റമാറ്റിക്കായി പോയി എന്നും അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ തന്നെ യാതൊരു തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും വിധേയമാവാതെ ആ നടനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ വലിയ രീതിയിലുള്ള ആർജവം കാണിച്ചുവെന്നും അതുകൊണ്ട് കുറ്റക്കാരാരായാലും എത്ര വലിയവനാരായാലും സിനിമാ രംഗത്തായാലും അല്ലാത്തവരായാലും ഒക്കെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കർശനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നും അത് ഇനിയും തുടരുമെന്നും അത് ഈ LDF സർക്കാരിന് മാത്രമേ കഴിയൂ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാഗ്ദാനികൾ ഇവിടെ നടക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൂട്ടം, പൊതുജനം എന്ന് പറയുന്ന ഒരു ആൾക്കൂട്ടമാണ്. ഈ ആൾക്കൂട്ടത്തിന് തീരുമാനങ്ങളില്ല. ആൾക്കൂട്ടത്തിനുള്ളത് ട്രെൻഡാണ്. ആ ട്രെൻഡിനനുസരിച്ചിട്ട് പോവുക എന്നുള്ളതാണ്. ഈ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹിക മാധ്യമങ്ങളും ഒക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ അമ്മ സംഘടനയിൽപ്പെട്ട അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന സിനിമാ താരങ്ങൾക്ക് എതിരെ വരുന്ന ആരോപണങ്ങൾ ഭയങ്കര പരസ്യമായി പ്രഖ്യാപിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും, എന്നാൽ WCCയിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഈ വാർത്താ മാധ്യമങ്ങൾ ഉയർത്തി കാണിക്കുന്ന പുതുതലമുറ നായക നടന്മാർക്കുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അവിടെ ഒരു വേർതിരിവുണ്ട് മാധ്യമങ്ങൾക്കിടയിൽ തന്നെ, മുഖ്യധാരാ മാധ്യമങ്ങൾക്കിടയിൽ തന്നെ ഒരു വേർതിരിവുണ്ട്. ഇവർ ആരെങ്കിലുമൊക്കെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണിത്.
അല്ല, സിബിയിൽ പലതും ഉണ്ടാവും. കാരണം നമുക്കറിയാം, ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പിറകിലൊക്കെ എല്ലാ തരത്തിലുള്ള താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടാനുള്ള വ്യഗ്രതകളുണ്ടാവും, അത്തരം നീക്കങ്ങളുണ്ടാവും. അതിലൊക്കെ നമ്മുടെ സമൂഹം തിരിച്ചറിയുകയും ചെയ്യും. അല്ലാതെ ഇപ്പം പഴയ പോലെ അല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാധ്യമം ഒരു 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 അജണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മാധ്യമത്തിന് അത് തീർച്ചയായും പൂർണ്ണമായും അത് നേടിയെടുക്കാൻ പറ്റുമെന്ന്. ഇപ്പം അത് പറ്റില്ല. കാരണം ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയയുടെയും മറ്റ് ഓൺലൈൻ മീഡിയയൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ഈ കാലത്ത് ഏതെങ്കിലും ഒരു മാധ്യമം അത്തരത്തിലുള്ള അജണ്ട സെറ്റ് ചെയ്ത് നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനൊക്കെ അപ്പം തന്നെ പൊളിച്ചു കളയും. പക്ഷേ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ ട്രെൻഡാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നമുക്ക് ഈ പല സ്ഥലം, ഇപ്പോൾ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അർജുനെ കാണാതായി എന്നുള്ള സംഭവത്തിൽ യഥാർത്ഥത്തിൽ മാധ്യമങ്ങളെല്ലാം ചേർന്ന് ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് അർജുനെ വേണ്ടിയിട്ട് കേരളം ഒറ്റക്കെട്ടായിട്ട് പിന്നെ അതിൻ്റെ പിറകിൽ അണിനിരക്കുകയും അർജുനെ കണ്ടെത്തേണ്ടതുണ്ട് എന്ന് എല്ലാ ജനങ്ങളും ആവശ്യപ്പെടുന്ന രീതിയിലൊക്കെ മാറിയത്. ഇപ്പം നമുക്കറിയാം, കൊല്ലത്തുനിന്ന് ഒരു കുട്ടിയെ, ചടയമംഗലത്തുനിന്ന് ഒരു കുട്ടിയെ കാണാതാവുകയും ആ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഒരു 1.5 ദിവസം മാധ്യമങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് ഒക്കെ കുട്ടിയെ കണ്ടെത്തുന്നതുവരെ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് അവർ രക്ഷപ്പെടുന്നതൊക്കെ അതുകൊണ്ടായിരുന്നു. ഇപ്പം ഈ ദിവസങ്ങളിൽ തന്നെ തിരുവനന്തപുരത്ത് നിന്നൊരു നമ്മളെ ഈ മലയാളി അല്ലാതിരുന്ന ഒരു കുട്ടിയെ, പെൺകുട്ടിയെ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ ഇതുണ്ട്. ആ കുട്ടിയെ കണ്ടെത്തുന്നത് വരെ ആ കുട്ടിയുടെ പിറകെ തന്നെ മാധ്യമങ്ങളൊക്കെ പോവുകയും ചെയ്തു. അതുകൊണ്ട് നല്ലതിനുണ്ട് മോശത്തിനുണ്ട് ഇത്തരത്തിലുള്ള ട്രെൻഡ് എന്ന് ഞാൻ ഈ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടാൽ അതിന്റെ പുറകെ കറക്റ്റായിട്ട് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സംഭവം.
ഈ ഇടതുപക്ഷ രാഷ്ട്രീയം, കാരണം ഇടതുപക്ഷ രാഷ്ട്രീയത്തിനകത്ത് വലിയ വിവാദങ്ങൾ തന്നെ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ആഷിഖ് അബുവും റിമ കല്ലിങ്കൽ, അതോടൊപ്പം തന്നെ മറ്റ് ഇപ്പം parvathy thiruvothu ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ഇടതുപക്ഷ ചിന്താധാരയിൽ നിൽക്കുന്ന ആളുകളാണ്. ഇപ്പുറത്ത് ആരോപണ വിധേയരായിട്ട് നിൽക്കുന്ന ഈ പറയുന്ന എന്താണ് പറയുക, നമ്മളുടെ രഞ്ജിത്ത് ആയാലും അതോടൊപ്പം തന്നെ മുകേഷ് എന്ന് പറയുന്നത് ജനപ്രതിനിധിയാണ്. ഈ രഞ്ജിത്ത് എന്ന ആളെ നമ്മൾ എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് ഇരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ എന്താ ഇടതുപക്ഷത്തെ സാംസ്കാരിക നായകർക്കിടയിൽ തന്നെ ഒരു ഭിന്നത ഈ ഒരു വിഷയത്തിലുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലിപ്പോ നമ്മൾ പറയുമ്പോൾ ഈ ആഷിഖ് അബുവിനെയൊക്കെ സംബന്ധിച്ച് ഇതിനു മുമ്പും ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അത് നമ്മൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ന് ആഷിഖ് അബുവിനെ പോലുള്ള ആളുകൾ നന്മമരങ്ങളായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ ഈ ഹേമ കമ്മീഷനിൽ പരാമർശിക്കുക പോലും ചെയ്യാത്ത ആളുകൾ ചില ആരോപണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ അത് അമ്മ എന്ന സംഘടനയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് ഒക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുള്ളത്.
അല്ല സിബി, അമ്മ എന്നുള്ള സംഘടന യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സംഘടനയല്ല നമ്മളിൽ കാണേണ്ടത്.
അല്ല, അതൊരു അവരുടെ ഒരു ക്ലബ്ബാണത്.
അമ്മയായാലും പിന്നെ മറ്റ് പിന്നെ FFK ആയാലും ശരി, മറ്റേത് സംഘടനയായാലും ഇതൊന്നും പൊതുജനങ്ങളെ ബാധിക്കുന്നില്ല. പക്ഷേ ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ അമ്മ എന്ന് പറയുന്നത് ഒരു അമ്മ ഇല്ലാതായി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല. മലയാള സിനിമയിലെ താരങ്ങളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ് അമ്മ എന്ന് പറഞ്ഞത്. അപ്പൊ അമ്മയുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചു, അല്ലെ അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെച്ചു, അല്ലെങ്കിൽ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്നൊന്നും പറയുന്നതൊന്നും യഥാർത്ഥത്തിൽ പൊതുജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതോ എല്ലാം നമ്മളെ മനസ്സിലാക്കും. ഇപ്പൊ ഫെഫ്ക എന്ന് പറയുമ്പോൾ ഏതാണ്ട് 10-19ഓളം പിന്നെ തൊഴിലാളികൾ അടങ്ങുന്ന വിവിധങ്ങളായ കമ്മിറ്റികളുടെ ഒരു കോർഡിനേഷനാണ് ഫെഫ്ക എന്ന് പറയുന്നത്. അതിൽ സാധാരണക്കാരായ ആളുകൾ, ഇപ്പം പ്രഗത്ഭരായ ഭയങ്കര വലിയ ഹൈപ്പേഡ് ആയിട്ടുള്ള സംവിധായകരൊഴികെ അല്ലെങ്കിൽ വലിയ ക്യാമറാമാൻ ഒഴികെ ബാക്കി എല്ലാ ആളുകളും അതിൽ ശരിക്കും പറഞ്ഞാൽ തുച്ഛമായ വേതനം മേടിച്ച് ജീവിക്കുന്ന, ഇപ്പം ഡ്രൈവർമാരായാലും ശരി, അങ്ങനെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ 1000 രൂപയും 1100 രൂപയും 1600 രൂപയും ഒക്കെ പിന്നെ ഡെയിലി വേജ് ആയിട്ടുള്ള ആളുകളാണ്.
സാധാരണക്കാരാണ്. 1000 രൂപയ്ക്ക് താഴെ അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് താഴെ.
മാത്രമല്ല എല്ലാ കാലത്തും കൃത്യമായി പണിയുള്ളവരല്ല. ഒരു വർഷത്തിൽ തന്നെ അവർക്ക് തുച്ഛമായ ദിവസങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവർ മറ്റ് ജോലിക്കൊക്കെ പോയിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അത്തരം ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കിയ സംഘടനയാണ്. പക്ഷെ അതിൽ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള സംഘടനകളുടെയൊക്കെ തലപ്പത്ത് ചില പിന്നെ കപട പിന്നെ നേതാക്കന്മാർ, തൊഴിലാളി വർഗത്തിന്റെ പേരൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം.
തൊഴിലാളി വർഗ നേതാക്കന്മാർ.
അവിടെ aashiq abu എത്രത്തോളം ജെന്യൂൻ ആണെന്നപ്പുറം aashiq abu ഉയർത്തുന്ന ആവശ്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് നമ്മളിപ്പോൾ നോക്കേണ്ടത്.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം എന്താ വെച്ചാൽ ഈ aashiq abu ഇപ്പോൾ ഉയർത്തുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടായിരിക്കും ഇപ്പോൾ ഈ പറയുന്ന വി ഉണ്ണികൃഷ്ണൻ എന്റെ തലപ്പത്ത് വന്നിട്ടുണ്ടാവുക.
അതെ,
മനസ്സിലായില്ലേ? ഒരു
അല്ല, അത് ബി ഉണ്ണികൃഷ്ണൻ വരുന്നതെന്ന് പറഞ്ഞാൽ വിനയന്റെ മാക്ടെ എന്നുള്ള സംഘടനയെ, തൊഴിലാളി സംഘടന എന്നുള്ളതൊക്കെ അപ്പുറം വിനയൻ എന്ന് പറഞ്ഞ നേതാവ് അല്ലെങ്കിൽ പിന്നെ ഒരു പിന്നെ ഡയറക്ടർ അദ്ദേഹം ഏകാധിപത്യ പ്രവണത കാണിക്കുന്നു എന്നും അതുകൊണ്ട് അദ്ദേഹത്തിനെ പൊളിക്കണം എന്നുള്ളതുകൊണ്ടാണ് മറ്റൊരു സംഘടന ഉണ്ടാവുക. അതിലേക്ക് നമ്മൾ പിന്നെ മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക് ഇതിൽ വിശദമായ കാര്യങ്ങൾ പറയാം.
ഫെഫ്ക ഉണ്ടാവുക.
പക്ഷെ നമ്മൾ ഇതിൽ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ അല്ലെങ്കിൽ CPM ഭാഗത്തു നിന്നുണ്ടായ വലിയ തെറ്റുകളുണ്ട് എന്നുള്ളതാണ്. ഈ തെറ്റിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവർ പലതരത്തിലുള്ള ന്യായങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. അതായത് രഞ്ജിത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട ദിവസം, ബംഗാളി നടി ആരോപണം ഉന്നയിക്കപ്പെട്ട ദിവസം സാംസ്കാരിക വകുപ്പ് മന്ത്രി, സിനിമാ മന്ത്രിയൊക്കെ ആയ സജി ചെറിയാൻ പറഞ്ഞെന്താണ്? ഈ ആരോപണ വിധേയനായ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ കേരളം ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ സിനിമാക്കാരനാണെന്നും വലിയ കലാകാരനാണെന്നും അതുകൊണ്ട് ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള ഈ പരാതികളെ പേരിൽ ഒരിക്കലും ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തന്നെ തുടരുമെന്ന് പ്രഖ്യാപിക്കുന്നത് നമ്മളിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം ദുരൂഹതകളാണ്. എന്താണ് ഇവർ തമ്മിലുള്ള
അല്ല, ഇതിനകത്ത് വേറൊരു വസ്തുത വെച്ചിട്ട് ഇപ്പൊ ഈ ഇടത് ചിന്തകരിലും ഈ ഇടത് അനുഭാവികളായിട്ടുള്ള ആളുകളും ഒക്കെ തമ്മിൽ ഒരു വലിയ ഭിന്നത അല്ലെങ്കിൽ ഒരു ആശയ സംവാദം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിൽ CPM അകത്തൊരു ശുദ്ധികലശത്തിന് കാരണമാകുമോ എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും.
സിബി നമ്മളിൽ കാണേണ്ടത് CPM ഇടയിൽ ഇത് വലിയ വിഷയമായി ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. കാരണം CPM തന്നെ നിരവധിയായ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ CPM ഒരു തെറ്റുതിരുത്തലിനും അല്ലെങ്കിൽ മൊത്തത്തിലൊരു പൊളിച്ചെഴുത്തിനൊക്കെ വിധേയമാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ പാർട്ടിയുടെ കൂടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഈ പാർട്ടിയുടെ കൂടെ ഒരു തരത്തിലും എന്തെങ്കിലും നേട്ടം ഒന്നും ലഭിക്കില്ലെന്ന് കണ്ട് നിൽക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ നിരാശരാക്കുന്ന നടപടികളാണ് ഈ പാർട്ടിയുടെ ഭാഗത്ത് പലപ്പോഴായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തതാണ് ഏറ്റവും വലിയ ആരോപണ വിധേയനായിരിക്കുന്ന മുകേഷ് ആ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കും. ഇപ്പം CPM എന്തുകൊണ്ടാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് പറയുന്നതിനെ കുറിച്ച് അതിന് രാഷ്ട്രീയപരമായി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കൊല്ലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ആ സീറ്റ് എന്നേക്കുമായി LDFന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള വലിയ വേവലാതി കൊണ്ടാണ് CPM അത്തരത്തിലുള്ള നിലപാട് പറയുന്നത്. പക്ഷേ ഈ അത്തരത്തിലൊരു സീറ്റിന് വേണ്ടിയോ രണ്ട് സീറ്റിന് വേണ്ടിയോ ഒക്കെ ഈ പിന്നെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നൊക്കെ പുറകോട്ട് പോവുകയും അവർ ചില രാഷ്ട്രീയ ലക്ഷ്യം മാത്രം അല്ലെങ്കിൽ ചില വ്യക്തികളെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചാൽ ഭാവിയിൽ വരാൻ പോകുന്നത് കേരളത്തിൽ 50% സീറ്റിലും തോറ്റുപോകും എന്നുള്ള ദയനീയാവസ്ഥയിലേക്കാണ് CPM കൊണ്ടുപോകുന്നത്. CPMന്റെ ഓരോ ദിവസത്തെ നീക്കവും ഈ പാർട്ടിക്ക് ജനങ്ങളുമായിട്ട് ബന്ധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും പൊതുജനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷക്കാരായി ഇരുന്ന നിരവധിയായ ആളുകളുള്ള സ്ഥലങ്ങളിൽ നിന്നും CPM പൂർണ്ണമായും മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും പരമ്പരാഗതമായി LDFന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് തീപ്പകരുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുകേഷിന്റെ കാര്യത്തിലായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാര്യത്തിലായാലും രഞ്ജിത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ സംഭവിച്ചതാണ് എന്നുള്ളത് നമ്മളിൽ കാണാതെ വയ്യ. അതുകൊണ്ട് ഇത് വലിയ ഭീകരമായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലേക്ക് വഴിമാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജനങ്ങൾ ഇതൊന്നും മറക്കില്ല.
ഏതായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഇടതുപക്ഷത്തിനകത്തും CPM-നകത്തും ഉണ്ടായിരിക്കുന്ന ആശയ ഭിന്നത എന്ന് പറയുന്നത് നിസ്സാരമല്ല. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പുറകെയും കുറ്റാരോപിതരായിട്ടുള്ള ആളുകൾക്ക് പുറകെ ആയതുകൊണ്ട് മാത്രമാണ് അത് ചർച്ച ചെയ്യപ്പെടാത്തത്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കഴിഞ്ഞ 5 വർഷക്കാലം ഹേമ കമ്മീഷനിൽ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ മൊഴിയായി രേഖപ്പെടുത്തിയിട്ടും അതിൻ്റെ മേൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാതിരുന്ന പിണറായി സർക്കാർ ഇതിൽ കുറ്റക്കാരാണ്. അതിൻ്റെ പാപഭാരം CPM പേറിയേ മതിയാകൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.